വ്യക്തി നിർമ്മാണത്തിലൂടെ സമൂഹത്തിന് മാറ്റം വരുത്താൻ കഴിയുമെന്ന് തെളിയിച്ചതായി RSS Sarsanghchalak doctor Mohan Bhagwat. സമാജത്തിന് ഏകത അനിവാര്യമാണ്, വൈവിധ്യം ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ സംസ്കാരമെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിൽ രാഷ്ട്രം മറുപടി നൽകി. ആരൊക്കെയാണ് ഭാരതത്തിന്റെ മിത്രങ്ങളും ശത്രുക്കളും എന്നത് ഓപ്പറേഷൻ കാട്ടിത്തന്നു. മാവോയിസ്റ്റ് ഭീകരതയ്ക്ക് എതിരെയുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഡോക്ടർ മോഹൻ ഭാഗവത് പ്രശംസിച്ചു.
घटना पहलगाम की भी हुई, हमला हुआ सीमा पार के आतंकियों के द्वारा, 26 भारतीय नागरिकों की उनका धर्म पूछकर हत्या की, लेकिन उसके चलते सारे देश में प्रचंड दुख और क्रोध की लहर पैदा हुई। पूरी तैयारी करके सरकार ने, हमारी सेना ने उसका बहुत पुरजोर उत्तर दिया। सारे प्रकरण में हमारे नेतृत्व की दृढ़ता, हमारी सेना का शौर्य, कौशल्य और समाज की एकता और दृढ़ता का एक उत्तम चित्र प्रस्थापित हुआ। और यह भी वह घटना हमको सिखा गई कि यद्यपि हम सबके प्रति मित्रभाव रखते हैं और रखेंगे, फिर भी अपने सुरक्षा के विषय में हमको अधिकाधिक सजग रहना पड़ेगा, समर्थ बनना पड़ेगा।
വ്യക്തി നിർമ്മാണത്തിലൂടെ സമൂഹത്തിന് മാറ്റം വരുത്താൻ കഴിയുമെന്ന് RSS Sarsanghchalak doctor Mohan Bhagwat പറഞ്ഞിരിക്കുന്നു. വിജയദശമി സന്ദേശത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സംഘം അതിൻ്റെ 100-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ വിജയദശമി ആഘോഷത്തിന്റെ ഭാഗമായി അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ നൽകും. ജിഷ്ണു, മറ്റു വിവരങ്ങൾ.
വിനോദ്, ഞാനിപ്പോഴുള്ളത് നാഗ്പൂരിൽ RSSന്റെ കേന്ദ്ര കാര്യാലയത്തിന് മുമ്പിൽ റേഷൻ ബാഗ് മൈതാനിയിലാണ്. ഈ മൈതാനിയിലാണ് ഇന്നിപ്പോൾ നാഗ്പൂർ മഹാനഗരത്തിന്റെ വിജയദശമി ഉത്സവം നടന്നിട്ടുള്ളത്. അല്പസമയങ്ങൾക്ക് മുൻപ് RSS Sarsanghchalak doctor Mohan Bhagwat ഈ വേദിയിൽ നിന്നുകൊണ്ടാണ് വിജയദശമി സന്ദേശം നൽകിയിട്ടുള്ളത്. നിലവിൽ രാജ്യം നേരിടുന്ന വിവിധ തരത്തിലുള്ള വെല്ലുവിളികൾ സംബന്ധിച്ചും ഒപ്പം അതിനെ രാജ്യമേകതയോടെ നേരിടേണ്ടതിന്റെ അനിവാര്യത സംബന്ധിച്ചുമാണ് വിജയദശമി ദിന സന്ദേശത്തിൽ സർസംഘചാലക എടുത്തു പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ആയിരക്കണക്കിന് സ്വയം സേവകരാണ്, നാഗ്പൂർ മഹാനഗരത്തിലെ മാത്രം ആയിരക്കണക്കിന് സ്വയം സേവകരാണ് ഈ മൈതാനിയിൽ ഇന്ന് ഒത്തുചേർന്നിട്ടുള്ളത്. സംഘം അതിന്റെ ശതാബ്ദി വർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ അത്രയധികം ആത്മാഭിമാനത്തോടുകൂടി, അത്രയധികം അഭിമാനത്തോടു കൂടിയാണ് ആയിരക്കണക്കിന് സ്വയം സേവകർ ഇന്ന് റേഷ്യം ബാഗ് മൈതാനിയിൽ ഈ പരിപാടിയിൽ എത്തിയിട്ടുള്ളത്. ആ പരിപാടിക്ക് ശേഷം ആ സ്വയം സേവകരെല്ലാം തന്നെ പിരിഞ്ഞ് പോവുകയാണ്. പരിപാടി അവസാനിച്ചു. 8:30-യോടുകൂടിയാണ് ഈ പൊതുപരിപാടി ആരംഭിച്ചത്. അതിനു മുൻപായി തന്നെ ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് കേന്ദ്ര കാര്യാലയത്തിൽ, നാഗ്പൂരിലെ കേന്ദ്ര കാര്യാലയത്തിൽ എത്തിയിരുന്നു. അവിടെ ഡോക്ടർ ജിയുടെ സ്മൃതി മണ്ഡപത്തിന് മുൻപിൽ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും ഒപ്പം സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവതും ചേർന്നുകൊണ്ട് പുഷ്പാർച്ചന നടത്തി. തുടർന്നാണ് റേഷ്യൻ ബാഗ് മൈതാനിയിലേക്ക് എത്തിയിട്ടുള്ളത്. കേന്ദ്ര കാര്യാലയത്തിന് മുൻപിലെ ഈ മൈതാനിയിലാണ് വർഷങ്ങളായി vijayadashami ദിനത്തിൽ സർസംഘചാലക് പങ്കെടുക്കുകയും അവിടെ നിന്നുകൊണ്ട് vijayadashami ദിന സന്ദേശം നൽകുകയും ചെയ്യുന്നത്. പക്ഷേ ഈ വർഷത്തെ സംബന്ധിച്ച് സംഘത്തെ സംബന്ധിച്ചും സ്വയം സേവകരെ സംബന്ധിച്ചും ഏറെ നിർണായകമുള്ള, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഏറെ ആത്മാഭിമാനമുള്ള നിമിഷവും പരിപാടിയുമായിരുന്നു കടന്നുപോയിട്ടുള്ളത്. സംഘം 100 വർഷങ്ങൾ പിന്നിടുന്നു. 1925 ഡോക്ടർ ജി രൂപം നൽകിയിട്ടുള്ള സ്ഥാപിച്ച ആ സംഘം അന്ന് എന്താശയമാണോ മുൻപോട്ട് വെച്ചത് ആ ആശയം വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു എന്ന പ്രതികരണം കൂടി ഇന്ന് ഈ vijayadashami ദിന സന്ദേശത്തിൽ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത് പറഞ്ഞിരിക്കുകയാണ്. അതായത് വ്യക്തി നിർമ്മാണത്തിലൂടെ സമാജത്തെ രൂപപ്പെടുത്താൻ, സമാജത്തെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന സംഘം തെളിയിച്ചു എന്നുള്ളതാണ് സർസംഘചാലക് വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ പുരാതനമായിട്ടുള്ള നമ്മുടെ സംസ്കാരം വസുധൈവ കുടുംബകം എന്ന ആശയം മുൻപോട്ട് വെക്കുന്ന ഹിന്ദു സംസ്കാരമാണ് ഈ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായിട്ടുള്ള ഘടകം. അതുകൊണ്ട് ഹിന്ദു സമൂഹം ഒന്നിച്ചു നിൽക്കേണ്ടതാണ്. സനാതന കാലം മുതൽ തന്നെ ഈ ഭൂമി ഹിന്ദു രാഷ്ട്രമാണ് എന്നുള്ളത് കൂടിയാണ് സർസംഘചാലക് വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യം ഇന്ന് നേരിടുന്ന വിവിധ തരത്തിലുള്ള വെല്ലുവിളികൾ സംബന്ധിച്ച്, ഭീഷണികൾ സംബന്ധിച്ചെല്ലാം തന്നെ സർസംഘചാലക് എടുത്തു പറയുകയുണ്ടായി. അത് പഹൽഗാമിലെ ഭീകരാക്രമണമാണെങ്കിലും മാവോയിസ്റ്റ് ഭീകരവാദമാണെങ്കിലും വിവിധ തരത്തിലെ വിഘടനവാദ പ്രവർത്തനങ്ങൾ, സമാജത്തെ ഭിന്നിപ്പിച്ചു നിർത്താനുള്ള പ്രവർത്തനങ്ങൾ, അത്തരത്തിൽ വിവിധ വെല്ലുവിളികൾ ഇന്ന് രാജ്യം നേരിടുന്നുണ്ട്. രാജ്യവിരുദ്ധ ശക്തികളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യം ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യതയാണ്. പഹൽഗാം ഭീകരതയ്ക്ക് സൈന്യവും സർക്കാരും ശക്തമായ മറുപടി നൽകിയപ്പോൾ രാജ്യം ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെ നേരിട്ടു. അത് വലിയൊരു സൂചനയാണ്. അത്തരത്തിൽ ഐക്യത്തോടുകൂടി ഈ വിഘടനവാദത്തെ, രാഷ്ട്രവിരുദ്ധ ശക്തികളെ നേരിടണം എന്ന സന്ദേശം കൂടിയാണ് ഡോക്ടർ മോഹൻ ഭഗവത് നൽകിയിട്ടുള്ളത്. സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ 100 വർഷം പിന്നിടുകയാണ്. എന്ത് ആശയത്തോടു കൂടിയായിരുന്നു ആ സംഘം 1925 രൂപം കൊണ്ടത്? ആ ആശയം വളരെ കൃത്യമായി മുൻപോട്ട് കൊണ്ടുപോകാൻ, സമാജത്തിലേക്ക് എത്തിക്കാൻ ആ സംഘത്തിന് സാധിച്ചു. 100 വർഷം പിന്നിടുമ്പോൾ ശതാബ്ദി വർഷത്തിൽ ആ പഞ്ചപരിവർത്തൻശീൽ എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് വ്യക്തികളെയും സമാജത്തെയും രൂപപ്പെടുത്തുന്നതിനു വേണ്ടി പഞ്ചപരിവർത്തൻശീൽ രൂപീകരിച്ച ആ ആശയം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് സംഘം പ്രാധാന്യം നൽകുന്നത് എന്ന കാര്യം കൂടിയാണ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത് വ്യക്തമാക്കിയിട്ടുള്ളത്. അത്തരത്തിൽ vijayadashami സന്ദേശം നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ, ഒന്ന്, ഈ രാജ്യം നേരിടുന്ന വിവിധ വെല്ലുവിളികളും അതിനെ ഏകതയോടുകൂടി നേരിടേണ്ടതിന്റെ അനിവാര്യതയുമാണ് സർസംഘചാലക് എടുത്തു പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വ്യക്തി നിർമ്മാണത്തിലൂടെ അല്ലെങ്കിൽ ആ വ്യക്തികളെ രൂപപ്പെടുത്തുന്നതിലൂടെ സമാജത്തിൽ മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് സംഘം തെളിയിച്ചു എന്ന കാര്യം കൂടി സർസംഘചാലക് എടുത്തു പറഞ്ഞു. ഈ ഇന്നത്തെ vijayadashami ദിന ഉത്സവത്തോടുകൂടി അടുത്തൊരു വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന ശതാബ്ദി വർഷത്തിലെ കാര്യക്രമങ്ങൾക്ക് കൂടിയാണ് ഇന്ന് സംഘം തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ പ്രാഥമിക നടപടികളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബൈഠക്കുകളും എല്ലാം തന്നെ കഴിഞ്ഞ സമയങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നടന്നിരുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള കാര്യപരിപാടികൾ, സമാജത്തിലേക്ക് സംഘത്തെ കൂടുതൽ ആഴത്തിലിറക്കുക, 100 വർഷം പിന്നിടുമ്പോൾ കൂടുതൽ സുശക്തമായി രാഷ്ട്രത്തിന്റെ പരംവൈഭവത്തിന് വേണ്ടി അല്ലെങ്കിൽ ശ്രേഷ്ഠ ഭാരതത്തിന് വേണ്ടി കൂടുതൽ ശക്തമായ ഐക്യത്തോടെ മുൻപോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള കാര്യപരിപാടികളാണ് സംഘം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് വിവിധ കൂടിയാലോചനകൾ അല്ലെങ്കിൽ വിവിധ കൂട്ടായ്മകളുടെ രൂപത്തിൽ യുവാക്കളുടെ കൂട്ടായ്മകൾ, പ്രൊഫഷണലുകളുടെ കൂട്ടായ്മകൾ, വിവിധ ഉത്സവങ്ങൾ, സംഘം കൊണ്ടാടുന്ന 6 ഉത്സവങ്ങൾക്ക് പുറമെ വിവിധ രീതികളിൽ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ടും സമാജത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക, അതിലൂടെ ശ്രേഷ്ഠ ഭാരതത്തിന്റെ ഉന്നതി എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ശതാബ്ദി വർഷത്തിൽ, ഈ അഭിമാന വർഷത്തിൽ സംഘം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള കാര്യപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആ കാര്യപരിപാടികൾക്ക് കൂടിയാണ് ഇന്ന് തുടക്കമായിട്ടുള്ളത്. ഏതായാലും സംഘം പിറന്ന ഭൂമിയിൽ നാഗ്പൂരിൽ ബോഹിതവാഡയിലാണ് ആദ്യ ശാഖ ആരംഭിച്ചത്. ഡോക്ടർ ജെ ആണ് അവിടെ ആദ്യ കാര്യാലയം ആരംഭിക്കുകയും പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തതെങ്കിൽ 1936 കൂടിയാണ് ഈ വേദിക്ക് പിറകിൽ കാണുന്ന ഈ വേദിക്ക് പിറകിലായാണ് പുതിയ കാര്യാലയം രേഷിൻബാഗ് കാര്യാലയമുള്ളത്. ആ കാര്യാലയത്തിനോട് ചേർന്നിട്ടുള്ള രേഷിൻബാഗ് മൈതാനിയിലാണ് ഇന്ന് വിജയദശമി ഉത്സവ പരിപാടി നടന്നിട്ടുള്ളത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ആ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത് അതിൽ വിജയദശമി സന്ദേശം നൽകി. കൂടാതെ വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മാധ്യമങ്ങൾ, പൊതു രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളവർ, കൂടാതെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്, കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി തുടങ്ങി മഹാരാഷ്ട്രയിൽ നിന്നുള്ള സ്വയം സേവകരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച രാഷ്ട്രീയ മേഖലയിൽ ഉന്നതരായിട്ടുള്ള ആളുകൾ, ആയിരക്കണക്കിന് സ്വയം സേവകർ, ഇവരെല്ലാം പങ്കെടുത്തതായിരുന്നു ശതാബ്ദി വർഷത്തിൽ കേന്ദ്ര കാര്യാലയത്തിന് മുമ്പിൽ രേഷിൻബാഗ് മൈതാനിയിൽ നടന്നിട്ടുള്ള വിജയദശമി ഉത്സവം. വിനോദ്.